നിങ്ങളുടെ വാഹനത്തിന്റെ RC book ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത് എന്നുള്ളതാണ്. ഫോളോ ചെയ്തുകൊണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക.
ഇതിനായിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ശേഷം എം പരിവാഹൻ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. പരിവാഹന്റെ വെബ്സൈറ്റിലോട്ട് കയറുക. മൂന്ന് വരകളിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം വെഹിക്കിൾ റിലേറ്റഡ് സർവീസസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന ഇന്റർഫേസ് സെലക്ട് RTO എന്നുള്ളതിൽ നിന്ന് നിങ്ങളുടെ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന RTOയുടെ നെയിമോ അല്ലെങ്കിൽ RTO കോഡോ ഉപയോഗിച്ചുകൊണ്ട് അത് സെലക്ട് ചെയ്ത് ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പോപ്പ് വിൻഡോയിൽ പ്രൊസീഡ് എന്ന് കൊടുക്കുക. മൂന്ന് വരകളിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഡൗൺലോഡ് ഡോക്യുമെന്റ് എന്നുള്ളതിൽ പ്രിന്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പറും വാഹനത്തിന്റെ ചെസിസ് നമ്പറിന്റെ അവസാനത്തെ അഞ്ചക്കവും എന്റർ ചെയ്ത് കൊടുക്കുക. വാലിഡേറ്റ് ഇൻഫർമേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് താഴെ ഭാഗത്ത് കാണുന്ന ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ RC ബുക്കായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു OTP ചെല്ലുന്നതായി. OTP enter ചെയ്ത് ഷോ ഡീറ്റെയിൽസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ RC book ഇപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പ്രിന്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് പ്രിന്റ് എടുത്തുകൊണ്ട് യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് PVC ആക്കിയിട്ടും നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും.